നമസ്കാരം സ്ത്രീ ജനങ്ങളെ. ആദ്യം തന്നെ നിങ്ങളെ തന്നെ പറയട്ടെ, ഈ Rahul iswar എന്ന രണ്ട് വള്ളത്തിൽ കാലൂന്നി നടക്കുന്ന ഒരു വ്യക്തി, ഇയാളുടെ ചർച്ചകൾ പലതും അലമ്പാണ്. എനിക്ക് ഇരിക്കുമ്പോ ഇറിറ്റേഷൻ വരും, ഇറിറ്റേഷൻ. ഈ എതിരെ ഇരിക്കുന്ന സത്യം പറഞ്ഞ ശ്രീജിത്ത് പണിക്കര്, അതുപോലെ ആരിഫ് ഹുസൈൻ തെരുവത്ത്, ഗോകുൽ രാജ്, ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു കേട്ടോ. നമുക്ക് ഇത്ര ക്ഷമ എങ്ങനെയാണ് ഈ ഒരു എന്താ അരി എത്ര നോക്കുമ്പോ പയറഞ്ഞാഴി എന്ന് പറയുന്ന ഒരുത്തനുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും സംസാരിക്കുന്നത്? ഇയാളിപ്പോ മെൻസ് കമ്മീഷൻ ഇറങ്ങിയിരിക്കുക. ശരി, മെൻസ് കമ്മീഷൻ, ഇവരെ ഈ മെൻസ് കമ്മീഷൻ ഇത്രയും നാൾ അനുകൂലിച്ച ആൾക്കാരൊക്കെയാണ്? വളരെ സങ്കടമുണ്ട് നിങ്ങളുടെ കാര്യം. നിങ്ങൾ സവാദിനെതിരെ പോസ്റ്റ് ഇടണം. സവാദിനെ നിങ്ങൾ തെരുവിൽ നിന്ന് പിടിച്ച് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണമായിരുന്നു രണ്ടാമത്തെ കേസ് ഉണ്ടായപ്പോ. ഇതൊന്നും മെൻസ് അസോസിയേഷൻ സമ്മതിക്കുന്ന കാര്യമല്ല, ന്യായമായിടത്ത് നിൽക്കുള്ളൂ എന്ന് പറയണം. അതും നിങ്ങൾ ചെയ്തില്ല. കണ്ട പെണ്ണുങ്ങൾക്ക് അതും പൊക്കി കാണിച്ചുകൊണ്ട് നടക്കുന്നവനെ മാലയിട്ട് സ്വീകരിക്കാനാണോ നിങ്ങൾ പോയത്? ആ പയ്യൻ എന്തോ മാനസിക പ്രശ്നമുണ്ട്. ചിലരുടെ അങ്ങനെയാണ്, നല്ല അടി കിട്ടുമ്പോ മാറും, ചിലപ്പോ അല്ലാതെ മാറും. അതുപോലെ തന്നെ ഇപ്പോ Rahul മാങ്കൂട്ടത്തിൽ അയാളുടെ ബെയിൽ ആപ്ലിക്കേഷനിൽ തന്നെ അയാൾ ചെയ്ത തെറ്റുകളെല്ലാം പറയുന്നുണ്ട്. അവരെ സംരക്ഷിക്കാനാണോ നിങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുന്നത്? ഞാൻ ഇനിയും പോസ്റ്റ് ഇടും. ഞാൻ ഇവന്റെ കോമഡികൾ വേണേ കണ്ടോ.
2 ദിവസമായി മിനിഞ്ഞാന്ന് മുതൽ ആഹാരമില്ല, വെള്ളവുമില്ല. മെൻസ് കമ്മീഷന് വേണ്ടിയാണ്. പോലീസുകാരെ കള്ളം പറഞ്ഞു. എനിക്ക് നോട്ടീസ് തന്നു എന്ന് കോടതിയിൽ പോലീസ് കള്ളം പറഞ്ഞു. കോടതിയിലൊന്നും കള്ളം പറയരുതെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്, പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കള്ളക്കേസാണ്. ഞാനല്ല ഈ കുട്ടിയുടെ ഫോട്ടോ പോലും അയച്ചത്, വേറൊരാളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാണ്, രഞ്ജിത പുളിക്കൽ എന്ന് പറഞ്ഞു. എന്തൊരു കള്ളമാണ്. നിങ്ങൾ മീഡിയക്കാർ ചോദിച്ചില്ലെങ്കിൽ ആര് ചോദിക്കും? 2 ദിവസം.
2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, 2 ദിവസമായി വെള്ളം കുടിച്ചിട്ട്, 2 ദിവസമായി ഭക്ഷണം. ഇവനോട് ആരെങ്കിലും പറഞ്ഞാ പോയി പട്ടിണി കിടക്കാൻ? എടാ നീ അവിടെ കിടന്ന് ചത്തുപോയി, നീ ചത്തുപോകത്തേ ഉള്ളൂ, നിന്റെ ഭാര്യയ്ക്കും പിള്ളേർക്കും ഇല്ലാണ്ടാവത്തേ ഉള്ളൂ. ഇവിടെ ആരാണ് നിന്നെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നവരെ നിനക്കാരെങ്കിലും നീ വിചാരിക്കുന്നുണ്ടോ ആരെങ്കിലും ഉണ്ടോന്ന്? എനിക്കറിഞ്ഞൂടെ ഇയാളൊക്കെ എന്ത് കണ്ടിട്ട്. ഇയാളാരാ മഹാത്മാഗാന്ധി? ഇതിലും വലിയ കോമഡി ഇയാൾ മഹാത്മാഗാന്ധിയുടെ പാതയിൽ സത്യാഗ്രഹം ഇരിക്കാൻ പോകുന്ന അവന്റെ മോന്ന് പിടിച്ച് ചവരി വരയ്ക്കാൻ ആളില്ല അതിനെ. സത്യം പറഞ്ഞാൽ ഈ ശ്രീജിത്ത് പണിക്കരൊക്കെ ഇതുപോലെ പോസ്റ്റുകളും അവരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ ഞാൻ എത്ര അച്ചടക്കത്തോടു കൂടിയാണ് അവർ സംസാരിക്കുന്നത്. ഞാൻ ചില സമയത്ത് ഇമോഷണൽ ആയി പോകും അല്ലേ? സ്ത്രീ ജനങ്ങൾ അറിയാം ഞങ്ങൾ ഇങ്ങനെ പീഡിപ്പിക്കാനും നടക്കുന്ന ഞരമ്പ് രോഗികളെ ഒന്നും ഇതാക്കാനൊന്നും ഉണ്ടതിന്റെ പുറകെയൊന്നും അല്ല. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെയൊക്കെ ഏകദേശം ഒരു സ്ട്രെങ്ത്തും ഞങ്ങൾ എത്രത്തോളം ഫോർവേഡായിട്ട് മുന്നിൽ നിൽക്കുകയാണെന്നുള്ളതും. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ പോലും എത്ര സമത്വം നമ്മളൊക്കെ പറഞ്ഞാലും ഒരു ഓഫീസിൽ അല്ലെങ്കിൽ കോളേജിൽ ഒരു സ്റ്റേജ് കെട്ടുന്നു, സഹായിക്കാനായിട്ട് ആൺപിള്ളേരെ വിളിക്കും, പെൺപിള്ളേരെ വിളിക്കത്തില്ല. ഫിസിക്കൽ സ്ട്രെങ്ത് കുറവാണ്. പക്ഷെ നേരെ മറിച്ച് കമ്പ്യൂട്ടർ പഠിക്കാനായിട്ട് ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുപോലെ, പഠിക്കാൻ ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുപോലെ, എന്തെങ്കിലും ഒരു ഹെവി വർക്ക് ചെയ്യാൻ ആണുങ്ങളെ വിളിക്കും.
മനസ്സിലായി? ചിലപ്പോ ഈ ക്ലാസ് റൂമൊക്കെ ഒന്ന് അടിച്ചുവാരി വൃത്തിയാക്കിയിടാൻ ചിലപ്പോ പെൺപിള്ളേരെ വിളിക്കും, എന്നാൽ ബെഞ്ചും ഡെസ്കും ഒക്കെ പിടിച്ചിടാൻ ആൺപിള്ളേരെ വിളിക്കും. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായി? ഇത്രയും സിമ്പിളാണ് ഈ കാര്യങ്ങളൊക്കെ. എന്നാൽ പോലും ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ ഭാര്യയെ തല്ലിയുള്ള അവസ്ഥ ആലോചിക്കും. അടിയും പിടിയൊക്കെ ഞങ്ങൾ തമ്മിലുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഒരു ദേഷ്യത്തിനൊക്കെ നമ്മളൊരു അടി അടിച്ചാ അയ്യോ അത് ചിലപ്പോ അത് വീണ് ചത്തു. മനസ്സിലായില്ലേ? പേടിപ്പിച്ച് നിർത്താം, കുട്ടികളെ കാണിച്ച് പേടിപ്പിച്ച് നിർത്താം അല്ലേ? കുട്ടികളെ ഒരു ഭാര്യയും ഭർത്താവും കൂടി ഈ അടുത്തൊരു വിവാദം ഉണ്ടായിരുന്നല്ലോ, ഭാര്യ ഭർത്താവിന്റെ തല തല്ലി പൊളിക്കേ, ഭർത്താവ് ഭാര്യയുടെ തല തല്ലി പൊളിക്കേ, ഇവര് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജീവിതം എങ്ങനെയായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കുന്ന കുറെ ടീമുകളൊക്കെ ഉണ്ട്. ചില കാര്യങ്ങളിൽ ആണുങ്ങൾ ഫിസിക്കലി വളരെ ഫിറ്റാണ്, ഫിസിക്കലി പെൺകുട്ടികളെക്കാൾ വളരെ സ്ട്രെങ്ത് ആണ്. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ എല്ലാ ജിം ഗേൾസിനെ കണ്ടിട്ടില്ലേ? Gym girls, Anjali Krishnan gym girl. അപ്പൊ അഞ്ജലി കൃഷ്ണൻ ഞാനും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കി, അയ്യോ അഞ്ജലി കൃഷ്ണനെ എന്നൊരു അടിയിട്ട് ചിലപ്പോൾ ഞാൻ ചിതറിപ്പോകും. മനസ്സിലായില്ലേ? ഫിസിക്കൽ സ്ട്രെങ്ത് അച്ചീവ് ചെയ്യാം. ചിലര് നല്ല കർണം മല്ലേശ്വരി, പിന്നെ ആരൊക്കെയാണ് നമ്മുടെ വെയിറ്റ് ലിഫ്റ്റിംഗ് ബോക്സിംഗ് ചാമ്പ്യൻസ് ആയിട്ടുള്ള പെൺകുട്ടികൾക്കില്ലേ, കരാട്ടെ കളരിയൊക്കെ പഠിച്ച പെൺകുട്ടികളില്ലേ, ഇതൊന്നും പഠിക്കാത്ത ആൺപിള്ളേരെ ഇവള് അടിച്ച് പരത്താം. മനസ്സിലായിട്ടില്ലേ? ഈ വക കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തുല്യത എന്നത് ചില കാര്യങ്ങളിൽ ചിലതിൽ നമ്മൾ തുല്യരായി വരില്ല. ചില മേഖലകളിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ലോഡിങ് അൺലോഡിങ് തൊഴിലാളി യൂണിയനിലൊന്നും പെണ്ണുങ്ങളുടെ തൊഴിലാളി യൂണിയൻ കുറവായിരിക്കും. കാര്യം അത് വെച്ചിട്ട് കാര്യമില്ല. പക്ഷെ കുടുംബശ്രീ എന്ന് മറ്റേ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ വരുന്നവർ ഭൂരിഭാഗം സ്ത്രീകളാണ്. ഞാൻ സ്ത്രീകളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോ അവിടെ അവസര സമത്വമുണ്ട്, അവർക്ക് ആ ജോലി ചെയ്യാം. ആണുങ്ങൾക്ക് വേറൊരു ജോലി ചെയ്യാമെങ്കിൽ അവർക്ക് മാത്രം ചെയ്യാനായിട്ട് മറ്റൊരു ജോലി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ ഈ മെൻസ് അസോസിയേഷൻ ഉണ്ടാക്കി ഇതുപോലെ ബസ്സിരുന്ന് പരസ്യമായിട്ട് റോക്കറ്റ് വിടുന്നവനെയും ഇതുപോലെ പെൺകുട്ടികളൊക്കെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുക, ഇവര് ഒരു പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധം എന്നത് പോട്ടെ, ഇപ്പൊ വേടന്റെ കാര്യത്തിൽ തന്നെ ഫസ്റ്റ് ആ പെണ്ണ് പറയുന്നത് എന്നെ റേപ്പ് ചെയ്യുകയായിരുന്നു, പിന്നെ അവർ കൂടെ പോയതാണെന്ന് പറയുന്നു. ഇവൻ അങ്ങനെയല്ല, എനിക്ക് നിന്നെ അങ്ങ് ഗർഭിണിയാക്കണം. എല്ലാവരും ഇമോഷണലി ആണ് ഇവൻ പറയുന്നത്, എനിക്ക് ഗർഭിണിയാക്കണം. ഗർഭിണിയാക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവം, എന്നെ സ്വീകരിക്കാനായിരിക്കും ഗർഭിണിയാക്കുക എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് കേസുകൾ ഇപ്പൊ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വരുന്നുണ്ട്. അത് അതിൻ്റെ ഇടയിൽ ഷാഫിയുടെ വൈഫ് ഒരു കമന്റ്, ഒരു കവിതയൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. ഈ ഉടായിപ്പുകളൊക്കെ നമുക്കറിയാം. കുറച്ച് ദിവസം ആയില്ലേ ഇതൊക്കെ നടക്കുന്നത്, കുറച്ച് ദിവസം ആയില്ലേ. അപ്പൊ ഷാഫി ചിലപ്പോ പറഞ്ഞാണ്, കാരണം ഇട്ടേക്ക്, നമുക്ക് ഉറപ്പൊന്നുമില്ല, ഇനി സ്വന്തമായിട്ട് തോന്നിയിട്ട് ഇട്ടതാണെങ്കിൽ ഭവതിയുടെ ഇഷ്ടം. ഇത് Rahul ഈശ്വറിനെയും ഞാൻ സഹിച്ചു. ഇന്നലെ വേറൊരു ചേച്ചിയുടെ പ്രസ്താവന വന്നു,
ഇത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ Rahul മാങ്കൂട്ടത്തിൻ്റേത്. അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
എന്റെ പൊന്നെ, തീവ്രത കുറഞ്ഞതും തീവ്രത കൂടിയതും അതെങ്ങനെയാണ്? ഇപ്പൊ മാഡത്തിനെ ചെന്നെ വിചാരിച്ചു പോട്ടെ, ഇനി പറഞ്ഞ അത് ആളെ വെച്ചിട്ടാണ് ഇനി എന്റെ പെടലി കയറേണ്ടത്. ഒരു പെണ്ണിന്റെ നിതംബത്തിൽ കരതലം അമർത്തി
എന്ന് വെച്ചാൽ ചന്തിക്ക് പിടിച്ചു എന്ന് വിചാരിക്കുക.
എന്ന് വിചാരിക്കുക. ഇതിന് തീവ്രതയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ക്ഷമിച്ചു വിടുവോ? ഒരു പെണ്ണിനെ 14 സെക്കൻഡിൽ കൂടുതൽ നോക്കി, ആ നോക്കം it's staring me എന്നൊരു പെണ്ണ് പറഞ്ഞാൽ അത് കേസാകുന്ന നാട്ടിൽ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറി ഒരാൾ പിടിക്കുന്നു, അവൾ അതിൽ അൺകംഫർട്ടബിൾ ആണ്, ആ അൺകംഫർട്ടബിലിറ്റി അവൾ പറഞ്ഞു എന്ന് വിചാരിക്കുക. ഇതിനെതിരെ നിങ്ങൾ എന്ത് നടപടിയായിരിക്കും എടുക്കുന്നത്? തീവ്രത അളക്കാൻ നിങ്ങൾ സ്കെയിലുമായിട്ട് പോകും. എന്നൊക്കെ അമ്മച്ചി നിങ്ങൾ ഈ വിളിച്ച് പറയുന്നത്? ചുമ്മാ അല്ല ഈ Rahul ഈശ്വറിനെ പോലുള്ള മണ്ടന്മാരൊക്കെ വന്നിട്ട് മെൻസ് കമ്മീഷൻ വേണം, ഞങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ പോകണം, ആണുങ്ങൾക്ക് വേണ്ടി നിരാഹാരം കിടക്കാൻ പോകണം എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ ഇങ്ങനെയാ പറയുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട നിങ്ങൾ, MC Josephine പറഞ്ഞ കണക്ക് അങ്ങനെയാണെങ്കിൽ പോയി അനുഭവിച്ചു എന്ന് പറയണ ആ ഒരു മെന്റാലിറ്റിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യം വളരെ പരമ കഷ്ടമാട്ടോ. നിങ്ങൾ ആരിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കും, ആരാണോ നിങ്ങളെ സംരക്ഷിക്കാൻ വരുന്നത് അവർ തന്നെയാണ് നിങ്ങളുടെ പ്രഥമ ശത്രുക്കളായി മാറുന്നത്. അപ്പൊ ഈ Rahul ഈശ്വറിനെ പോലെയൊക്കെ ഉള്ള ആൾക്കാരെ ഒന്നും നമ്മൾ ഈ കേരളത്തിലെ പുരുഷന്മാർ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കരുതുന്നില്ല. പിന്നെ സമൂഹത്തിലെ എല്ലാ പുരുഷന്മാരും 100% റൈറ്റ് ആണെന്നും എല്ലാ സ്ത്രീകളും 100% റൈറ്റ് ആണെന്നും ഞങ്ങൾ പറയുന്നില്ല. ഓരോരുത്തരുടെയും ബഹുമാനം നിങ്ങൾ സ്ത്രീ ആയതുകൊണ്ടോ പുരുഷനായതുകൊണ്ടോ കുട്ടി ആയതുകൊണ്ടോ പ്രായമുള്ള ആളായതുകൊണ്ടോ ഒന്നും കിട്ടില്ല. അവൻ അവന്റെ കയ്യിലിരിപ്പിനെ ബഹുമാനം കിട്ടും. ഞാൻ എങ്ങനെയാ, സ്ത്രീ ആണെന്ന് കരുതി ഒരാളെ ബഹുമാനിക്കാനും പറ്റത്തില്ല, പുരുഷനാണെന്ന് കരുതിയിട്ട് അയാളോട് എനിക്ക് ബഹുമാനക്കുറവുമില്ല. ആരായാലും കയ്യിലിരിപ്പിനും സ്വഭാവത്തിനും പെരുമാറ്റം നമ്മുടെ റെസ്പെക്ട് എപ്പോഴും ഉള്ളത്. Thank you.